ഷെൻജനിൽ നിന്ന് വന്ന് ഞങ്ങൾ നേരെ പോയത് ഈ കഞ്ഞിക്കടയിലോട്ടാണ്. മുമ്പൊരിക്കൽ ഒരു കഞ്ഞിക്കടയിൽ കയറിയ ദുരനുഭവം ഉള്ളതാണ്. ഇന്ന് കയറിയത് ഒരു sea food കഞ്ഞിക്കടയിലാണ്. sea food എന്ന് പറഞ്ഞാലും എല്ലാത്തരം മീറ്റും പച്ചക്കറിയും ഇവിടെ കിട്ടും. പക്ഷേ സീ ഫുഡാണ് മെയിൻ. എല്ലാത്തരം സാധനങ്ങളും ഇവിടെ റെഫ്രിജറേറ്ററിൽ പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്നും പോരാന്നുണ്ടെങ്കിൽ നല്ല വെറൈറ്റി ആയിട്ട് പന്നിയുടെ തലച്ചോറുണ്ട്. സൂപ്പർ മാർക്കറ്റിൽ പോലെ ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് ബാസ്ക്കറ്റിൽ ഇട്ട് നമ്മളിരിക്കുന്ന ടേബിളിലോട്ട് കൊണ്ടുപോകാം. എന്താവശ്യമെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരോട് എടുത്തോളാൻ പറഞ്ഞു. ചിന്നു ആണെങ്കിലോ ഇതുവരെ കാണാത്ത സാധനങ്ങളൊക്കെയാണ് തപ്പി പിടിച്ചെടുക്കണേ. ഇതെന്തൊക്കെയാണെന്ന് എനിക്കൊരു പിടിയില്ല. എന്തായാലും നല്ല വിശപ്പുണ്ട്. ഇതാണ് ഞങ്ങളുടെ ടേബിള്. ചട്ടിയിൽ തിളയ്ക്കാൻ വെച്ചേക്കുന്നതാണ് കഞ്ഞി. പിന്നെ ഏത് ടൈപ്പുള്ള ടേസ്റ്റാണ് വേണ്ടത് അതനുസരിച്ചുള്ള സ്പൈസസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി ബൗളിലെടുത്ത് നമുക്ക് മിക്സ് ചെയ്ത് സ്വന്തമായിട്ടൊരു സോസ് ഉണ്ടാക്കാം. കഞ്ഞി ഇങ്ങനെ തിളച്ച് വരണം, എന്നിട്ട് വേണം അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാൻ. എൻ്റെ കഞ്ഞിയിൽ ഓൾറെഡി ഒരു ചെമ്മീൻ കിടക്കണ്ട്. ഏറ്റവും ഫസ്റ്റ് തിളച്ച് വന്നത് ചിന്നൂടെ കഞ്ഞിയാണ്. ആ സന്തോഷം അവളുടെ മുഖത്തുണ്ട്. ഇതുവരെ ഇവളുടെ മുഖം വാടിയിരിക്കുകയായിരുന്നു. ഇവളിപ്പോൾ ഭക്ഷണം കഴിച്ച് തുടങ്ങിയിട്ടില്ല. പക്ഷേ ടേബിളിൽ ഈ സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ ആള് ആക്റ്റീവായി. ചിന്നു അത് ചൂണ്ടി കാണിച്ചിട്ട് പറഞ്ഞു, ദേ ഇതാ സാധനം അനങ്ങണ്ടെന്ന്. ഞങ്ങളുടെ ഈ കഞ്ഞി തിളച്ച് വന്ന വരെയുള്ളോ അവൻ്റെ ഒടുക്കത്തെ അനക്കം. ബാക്കി സാധനങ്ങളൊക്കെ അനങ്ങാണ്ട് പ്ലേറ്റിൽ ഇരിക്കാണ്ട്. കഞ്ഞി തിളച്ച് വന്നു. ഇനി അങ്കം തുടങ്ങാം. ആവശ്യമുള്ളതൊക്കെ എടുത്ത് കഞ്ഞിയിലോട്ട് ഇടാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ മുമ്പ് കഴിച്ച ഹോട്ട് പോട്ടിൻ്റെ ഒരു ചെറിയ രൂപമാണ്. ചട്ടിയിൽ ഹോട്ട് പോട്ട് സൂപ്പിന് പകരം കഞ്ഞിയായെന്നുള്ളൂ. ഒരു സാധാ കഞ്ഞിനെ എങ്ങനെയൊക്കെ നമ്മൾ മുതലാക്കണം, അത് ഈ ചൈനക്കാരെ കണ്ട് പഠിക്കണം. ഈ സാധനങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും അത് തിളച്ച് വന്ന വരെയും കാത്തിരിക്കണം. ചൈനയിൽ രാത്രി ഭക്ഷണത്തിൻ്റെ സമയം സാധാരണ 6 മണിയാണ്. ഇവിടെയാണെങ്കിലോ 8 മണിയായിട്ടും ആൾക്കൂട്ടത്തിന് കുറവൊന്നുമില്ല. ചൈനയിൽ കഞ്ഞി വലിയൊരു സംഭവം തന്നെ. ഇവിടെ കഞ്ഞി കൂടി മാത്രമല്ല, നമുക്ക് വേറെ പല ആക്ടിവിറ്റീസും ചെയ്യാം. ഇവൻ ചെയ്യണ പോലെ ജീവനുള്ള ചെമ്മീനെ എടുത്ത് ചൂടൻ കഞ്ഞിയിൽ ഇതുപോലെ മുക്കി വയ്ക്കുക. അതിൻ്റെ അനക്കം നിൽക്കണ വരെയും കൈവിടാതെ നല്ല ബലത്തിൽ പിടിച്ചു വെക്കണം. ഈ ഭക്ഷണം കണ്ടുപിടിച്ചത് ഏതോ കുട്ടി ചെയ്യണ കണ്ടിട്ടാണെന്നാ തോന്നണേ. കുട്ടിക്കാലത്തിൽ നമ്മൾ ഇതുപോലത്തെ എന്തെല്ലാം കുരുത്തക്കേടാ കാണിച്ചിട്ടുള്ളത്. അന്നൊക്കെ അമ്മയുടെ കയ്യിൽ നിന്ന് നല്ല വീക്ക് കിട്ടിയായിരുന്നു. ചിന്നുടെ മുഖത്തിപ്പം നോക്കിയാൽ ആ കുട്ടിക്കാലം തിരിച്ചു വന്ന പോലെ. തേ സാധനം കയ്യിൽ നിന്ന് പോയി. യാങ്ങാണെങ്കിലോ അവിടെ നിന്ന് ചാടി എന്നിട്ട് ഇവർ ചട്ടിക്ക് ആ അടപ്പ് തന്നായിരുന്നെങ്കിൽ ഇതിനെ ആ കഞ്ഞിയിലിട്ട് അങ്ങോട്ട് മൂടി വയ്ക്കാമായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്താൽ ഇതുപോലത്തെ രസകരമായ അനുഭവം കിട്ടില്ല. അയ്യോ, രസം ഇത്തിരി കൂടിപ്പോയി. ഭാഗ്യം മുഖത്തൊന്നും വീണില്ല. അന്ന് അമ്മയുടെ കയ്യിൽ നിന്ന് വീക്കിട്ടിയത് എന്തിനാന്ന് മനസ്സിലായി. ഇതിലിട്ടേക്കണ സാധനങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞിട്ട് കഞ്ഞിയപ്പാടെ എടുത്ത് കുടിക്കാമെന്നാണ് പ്രതീക്ഷിച്ചെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. ഇനി ഓരോ സാധനം പെറക്കിയെടുത്ത് നമ്മളുണ്ടാക്കിയ സോസിൽ മുക്കുക. സോസിൽ മുക്കുമ്പോൾ അതിൻ്റെ ചൂട് കുറഞ്ഞ് കിട്ടും. ഇനി അതെടുത്ത് കഴിക്കുക. എങ്ങനെ നല്ല വെറൈറ്റി സംഭവമല്ലേ? വെറൈറ്റി കുറച്ച് കൂടിയെന്നുള്ളൂ. പിന്നെ ഇടയ്ക്ക് വേണമെങ്കിൽ കഞ്ഞി എടുത്ത് കുടിക്കാം. ഈ സാധനങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് തിളപ്പിക്കണ കാരണം കഞ്ഞിക്ക് നല്ല sea food ഫ്ലേവറാണ്. അങ്ങനെ ഞങ്ങളുടെ കുട്ടിക്കളി അവസാനിച്ചപ്പോൾ ബാക്കി വന്നത് കുറച്ച് സോസ് കലങ്ങിയ കഞ്ഞിയാണ്.